നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യുക. ചെയ്യുന്ന കാര്യങ്ങളിൽ പൂർണ്ണമായും സത്യസന്ധരായിരിക്കുക. സ്വപ്നങ്ങളുടെ പിന്നാലെ പോകുന്നവർ തീർച്ചയായും ലക്ഷ്യത്തിലെത്തിച്ചേരും. കുട്ടിക്കാലം മുതൽക്കേ പറക്കാൻ കൊതിച്ച് ഒടുവിൽ മറ്റൊരു ഇന്ത്യക്കാരിയും എത്താത്തത്ര ഉയരത്തിലേക്ക് പറന്നുയർന്ന ബഹിരാകാശ സഞ്ചാരി കല്പന ചൗളയുടെ വാക്കുകളാണ് ഇത്. കൽപ്പന കൊല്ലപ്പെട്ട കൊളംബിയ ദുരന്തം നടന്നത് രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരിയിലാണ്. വിജയകരമായി പൂർത്തിയാക്കിയ ആദ്യ യാത്രയ്ക്ക് ശേഷം രണ്ടായിരത്തി മൂന്ന് ജനുവരി പതിനാറിന് കൽപ്പനയും സംഘവും അടുത്ത യാത്ര പുറപ്പെട്ടു. കൽപ്പന ഉൾപ്പെടെ ഏഴുപേരടങ്ങിയ സംഘം കൊളംബിയയിൽ തന്നെയാണ് ഇക്കുറിയും യാത്ര ചെയ്തത്. ഭൂമിയിൽ നിന്നും മുന്നൂറ്റി അറുപത് കിലോമീറ്റർ ഉയരത്തിലായിരുന്നു അവരുടെ സഞ്ചാരപഥം. ഭ്രമണം ചെയ്തിരുന്നതോ ഹൈപ്പർസോണിക് വേഗതയിലും. രണ്ടാഴ്ച ഭൂമിയെ വലം വെച്ച അവർ അതിനിടയിൽ ഒട്ടേറെ ശാസ്ത്ര പരീക്ഷണങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയിരുന്നു. തങ്ങളുടെ ബഹിരാകാശ ദൗത്യം വിജയിച്ച സന്തോഷത്തിലായിരുന്നു ഏഴുപേരും. രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി ഒന്ന് ഭൂമിയിലേക്ക് മടങ്ങുവാനുള്ള സമയമായിരുന്നു. അവരുടെ കമാൻഡർ റിക് ഹസ്ബൻഡ്സ് കൊളംബിയ തിരിച്ചിറക്കുവാനുള്ള ശ്രമം തുടങ്ങി. കേപ്പ് കനവറിലെ കെന്നഡി സ്പേസ് സെന്റർ ആയിരുന്നു കൊളംബിയയുടെ ലക്ഷ്യം, ഭൂമിയുടെ മറുവശത്തുള്ള ലക്ഷ്യസ്ഥാനം. പക്ഷെ കൊളംബിയയ്ക്ക് വെറും അമ്പത് മിനിറ്റ് മാത്രം അകലെയായിരുന്നു. റിക് ഹസ്ബൻഡ് വാഹനത്തിന്റെ വേഗം കുറച്ച് ഭൗമാന്തരീക്ഷത്തിലേക്ക് സുഗമമായി പ്രവേശിപ്പിക്കുന്നതിനുള്ള ഒരുക്കത്തിലായിരുന്നു. ആ സമയം മറ്റ് സംഘാംഗങ്ങൾ തിരിച്ചിറക്കത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. രണ്ടാഴ്ചയ്ക്ക് ശേഷം തങ്ങളുടെ കുടുംബത്തെ കാണാൻ പോകുന്നതിന്റെ ആവേശത്തിൽ അവർ പരസ്പരം തമാശകൾ പറഞ്ഞു. അതേസമയം ഇങ്ങ് ഭൂമിയിൽ അവരുടെ പ്രിയപ്പെട്ടവർ കെന്നഡി സ്പേസ് സെന്ററിലെ റൺവേയിൽ കണ്ണും നട്ടിരിക്കുകയായിരുന്നു. റിക് ഹസ്ബൻഡ് കൊളംബിയയ്ക്കുള്ളിലെ ത്രസ്റ്റർ ജെറ്റുകൾ കത്തിച്ചു വിട്ടു. അതോടെ വാഹനം ഭൗമാന്തരീക്ഷത്തിലൂടെ ഒരു ഗ്ലൈഡർ പോലെ തെന്നി നീങ്ങി തുടങ്ങി. ഭൗമാന്തരീക്ഷത്തിന്റെ സാന്ദ്രത ഏറിക്കൊണ്ടിരുന്നു. ഭീമൻ വാഹനവും അന്തരീക്ഷവും തമ്മിലുള്ള ആകർഷണം കാരണം താപനില വൻതോതിൽ വർദ്ധിച്ചു. മങ്ങിയ പിങ്ക് നിറത്തിലുള്ള തീജ്വാലകൾ തങ്ങളുടെ വാഹനത്തെ പൊതിയുന്നത് ചില്ലുജാലകത്തിലൂടെ അതിനുള്ളിലെ ആസ്ട്രോനോട്ടുകൾ കണ്ടു. അവർ ഒരു ദുരന്തം മുന്നിൽ കാണുകയായിരുന്നു. ശാന്തസമുദ്രത്തിലെ ഹവായി ദ്വീപിന് മുകളിലൂടെയായിരുന്നു അപ്പോൾ കൊളംബിയയുടെ പറക്കൽ. അതിനകം ഹ്യൂസ്റ്റണിലെ മിഷൻ കൺട്രോൾ കേന്ദ്രവുമായുള്ള എല്ലാ റേഡിയോ ബന്ധങ്ങളും അറ്റു. താപനില അവിശ്വസനീയമായ വിധത്തിൽ ഉയർന്ന് ആയിരത്തി എഴുന്നൂറ് ഡിഗ്രി സെൽഷ്യസിലേക്ക് എത്തിയിരുന്നു. താപനില ഉയർന്നതോടെ ബഹിരാകാശ വാഹനം റേഡിയോ തരംഗങ്ങൾക്ക് കടന്നു വരാൻ പറ്റാത്ത അവസ്ഥയിലായി. ഇതോടെയാണ് ഭൂമിയിലെ മിഷൻ കൺട്രോൾ കേന്ദ്രവുമായുള്ള വാഹനത്തിന്റെ ബന്ധം അറ്റത്. പതിനഞ്ച് മിനിറ്റിനുള്ളിൽ കൊളംബിയയുമായുള്ള റേഡിയോ ബന്ധം പുനഃസ്ഥാപിക്കപ്പെട്ടു. അത് വീണ്ടും പ്രതീക്ഷ നൽകി. സാൻ ഫ്രാൻസിസ്കോ ഉൾക്കടലിന് മുകളിലായി ഭൂമിയിൽ നിന്നും അറുപത്തിമൂന്ന് കിലോമീറ്റർ ഉയരത്തിലായിരുന്നു അപ്പോൾ കൊളംബിയ. അപ്പോൾ കൊളംബിയ കെന്നഡി സ്പേസ് സെന്ററിലെ റൺവേയിലെത്താൻ ഏതാണ്ട് പതിനാറ് മിനിറ്റ് മാത്രം മതിയായിരുന്നു അവർക്ക്. പെട്ടെന്നാണ് മിഷൻ കൺട്രോൾ കേന്ദ്രത്തിലെ സെൻസറുകൾ വാഹനത്തിന്റെ താപനിലയിൽ വൻ വ്യതിയാനം രേഖപ്പെടുത്തിയത്. മാത്രമല്ല, കൊളംബിയയുടെ ഇടതു ചിറകിന്റെ പിൻവശത്ത് തീജ്വാല കണ്ടു. വാഹനത്തിന്റെ ടയറുകളിൽ ഒന്നിൽ കാറ്റ് കുറയാനും തുടങ്ങി.
ബഹിരാകാശ ഗവേഷണ ചരിത്രത്തിൽ തന്നെ ഒരു വൻ ദുരന്തം യാഥാർത്ഥ്യമാവുകയായിരുന്നു. അല്പം മുമ്പ് ഭൂമിയിൽ കാലുകുത്തുന്ന നിമിഷം കാത്തിരുന്ന ഓരോ സഞ്ചാരിയും അതിനെ വരവേൽക്കാനൊരുങ്ങി അധികം വൈകിയില്ല. കൊളംബിയ ഒരു തീഗോളമായി മാറി. നിമിഷങ്ങൾക്കകം അത് പൊട്ടിത്തെറിച്ചു. ടെക്സസ്, ഫ്ലോറിഡ സംസ്ഥാനങ്ങളിലായാണ് കൊളംബിയയുടെ അവശിഷ്ടങ്ങൾ ചിതറി വീണത്. ആകാശത്തിനപ്പുറമുള്ള ലോകം സ്വപ്നം കണ്ട് ജീവിതം ഉഴിഞ്ഞുവെച്ച കൽപ്പനയുടെ രണ്ടാമത്തെ ബഹിരാകാശ യാത്രയാണ് ദുരന്തത്തിൽ കലാശിച്ചത്. S T S one nought seven എന്നാണ് നാസ ആ യാത്രക്കിട്ട പേര്. രണ്ടായിരത്തി മൂന്ന് ജനുവരിയിൽ നടന്ന ആ യാത്ര അതിനു മുമ്പ് രണ്ട് പ്രാവശ്യം മാറ്റിവെച്ചതായിരുന്നു. രണ്ടായിരത്തി ഒന്ന് ഓഗസ്റ്റിലായിരുന്നു ആ യാത്ര ആദ്യം ആസൂത്രണം ചെയ്തത്. അന്ന് മുടങ്ങിയതിനെ തുടർന്ന് രണ്ടായിരത്തി രണ്ട് ജൂലൈ പത്തൊമ്പതിലേക്ക് വിക്ഷേപണം മാറ്റി. അന്ന് കൗണ്ട് ഡൗൺ തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് പ്രധാന എഞ്ചിനിൽ ചില വിള്ളലുകൾ കണ്ടത്. അതോടെ വീണ്ടും യാത്ര മാറ്റി. അവസാനം രണ്ടായിരത്തി മൂന്ന് ജനുവരി പതിനാറിന് കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നും കൊളംബിയ കുതിച്ചുയർന്നു. അതിൽ കല്പന ചൗള ഉൾപ്പെടെ ഏഴ് ആസ്ട്രോണോട്ടുകൾ ഉണ്ടായിരുന്നു. നാസയുടെ ഏറ്റവും പഴക്കം ചെന്ന ബഹിരാകാശ വാഹനമായിരുന്നു കൊളംബിയ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് ഇതാദ്യമായി വിക്ഷേപിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച ആദ്യ അമേരിക്കൻ കപ്പലായ കൊളംബിയയുടെ ഓർമ്മയ്ക്കായാണ് ആ പേര് നൽകിയത്. കൽപ്പന ഉൾപ്പെടെ ഏഴ് ബഹിരാകാശ സഞ്ചാരികളുടെ മരണത്തിനിടയാക്കിയ ദുരന്തയാത്ര കൊളംബിയയുടെ ഇരുപത്തിയെട്ടാമത്തെ ബഹിരാകാശ യാത്രയായിരുന്നു.